ഹലോ, എല്ലാവരും ന്യൂ ഇയറൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചില്ലേ? എല്ലാവരും ട്രിപ്പൊക്കെ പോയോ? ഞങ്ങളും ചെറിയൊരു ട്രിപ്പൊക്കെ പോയി. അതിൻ്റെ വീഡിയോ ആണിത്, നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ഞങ്ങളങ്ങനെ രാവിലെ ആറരയൊക്കെ ആകുമ്പോൾ ഇറങ്ങി വളാഞ്ചേരി കഴിഞ്ഞപ്പം പിന്നെ ഇതാ കണ്ടോ, അത് എന്താ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഫാം ഹൗസാണ്. ഇവിടെ നിന്ന് അത്ര പാലൊക്കെ കൊണ്ടുപോകണേ ഗുരുവായൂർക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം ഇരിക്കണമല്ലോ. പാലക്കാട് നെല്ലിയാമ്പതിയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ കുറച്ച് ദൂരം ഉണ്ടല്ലോ പാലക്കാട്. പാലക്കാടൊക്കെ നല്ല ബ്ലോക്കായിരുന്നു, നല്ല കിട്ടിയ. അങ്ങനെ പിന്നെ ഇതാ കുറേ എത്തി. പിന്നെ കുറേ ഇതിങ്ങോട്ട് കഴിഞ്ഞ് പാലക്കാട് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കാടാണ്. ആദ്യം ഞങ്ങൾ പോയത് ഒരു ഡാമിലേക്കാണ്, പോത്തുണ്ടി ഡാമിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ എത്തി ടിക്കറ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി. ഇത് നമ്മളെ മറ്റേ വിനോദയാത്ര സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടുന്നാണ്. നൂറോളം സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് ഇവിടുന്ന്. പിന്നെ ഞങ്ങൾ കയറി സ്റ്റെപ്പ് കയറുന്നതിൻ്റെ മുന്നേ തന്നെ മക്കൾക്കൊക്കെ ഐസ്ക്രീം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റെപ്പ് കയറിയത്. നല്ല വെയിലുണ്ടെങ്കിലും കൂടിയിട്ട് തണുപ്പും ഉണ്ട്, അതുകൊണ്ട് അത്ര അറിയുന്നില്ല. വേറെയുള്ള ആൾക്കാരൊക്കെ കുടയൊക്കെ ചൂടിയിട്ടാണ് കേട്ടോ സ്റ്റെപ്പ് കയറുന്നത്. അതിൻ്റെ താഴെ തന്നെ നല്ല കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ്. നന്നായി കുറേ ഉണ്ട് ഓടി കളിക്കാൻ. മക്കൾ കൗശിയും നിത്തുട്ടനൊക്കെ ഒരുപാട് കളിച്ചു. അമ്മ അവരെ കൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആ, മലനിരകളും നല്ല മഞ്ഞ് മൂടി നിൽക്കണ കണ്ടില്ലേ, നല്ല ഭംഗി, എന്തൊരു രസമാണെന്നറിയാം. നമുക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോഴല്ല, നമുക്ക് അവിടുന്ന് നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒറിജിനാലിറ്റി ശരിക്കും മനസ്സിലാവും. മലനിര ഒക്കെ കാണുമ്പോൾ. ഐസ്ക്രീം വാങ്ങിയിട്ട് കൗശി മേലൊക്കെ ആകെ ആയിട്ട് അങ്ങനെ ആൾ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. കണ്ടില്ലേ, കുരങ്ങന്മാരൊക്കെ ഉണ്ട്, ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ വഴിയിലൊക്കെ. ഇതാണ് ഫോറസ്റ്റിൻ്റെ ബോർഡറാണ്. ഇവിടുന്ന് നമുക്ക് പാസ്സൊക്കെ കിട്ടും ഉള്ളിലേക്ക് കയറാൻ. വരുമ്പോൾ തിരിച്ച് അത് പാസ് തിരിച്ച് കൊടുക്കും വേണം. അങ്ങനെ കുറച്ച് ദൂരം പോകുന്ന ഇതാണ് ഫോറസ്റ്റ് ഓഫീസ്. ഞങ്ങൾ ബുക്ക് ചെയ്തത് ഏട്ടൻ ഫോറസ്റ്റിലായതുകൊണ്ട് ഫോറസ്റ്റിൻ്റെ ഓഫീസിലാണ് ജോലി. അതുകൊണ്ട് ആ ഏട്ടൻ്റെ കെയർ ഓഫിലാണ് ഞങ്ങൾക്ക് അവിടെ റൂമൊക്കെ ബുക്ക് ചെയ്യുന്നത് ഫോറസ്റ്റിൻ്റെ. അവിടെ നിന്നിട്ട് ഫോറസ്റ്റ് ഓഫീസിൻ്റെ അവിടെ നിർത്തിയിട്ട് ഇതായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ വീട് കേട്ടോ. അവിടുന്ന് എത്ര ഇരുപത്തിരണ്ട് കിലോമീറ്ററൊക്കെ ട്രക്ക് ജീപ്പിലാണ് നമ്മൾ കൊണ്ടുപോവുക അവരെ അവിടുന്ന്. അങ്ങനെ കൊണ്ടുപോയിട്ട് വേണം അവിടെ ഉള്ളോട്ട് ഒരു വീട് മാത്രമേ ഉള്ളൂ, ഫുള്ള് കാടാട്ടോ. ഇതായിരുന്നു വീട്, നല്ല വീടാട്ടോ. റൂമുകളും ഡൈനിങ് ഹാള്, അടുക്കള, ബാത്റൂമൊക്കെ നല്ല നീറ്റായിരുന്നു കേട്ടോ. പിന്നെ അടുക്കള ഒക്കെ ഉണ്ട് അവിടെ. നമുക്ക് രണ്ട് സ്റ്റാഫുകളുണ്ടായിരുന്നു. അവർ തന്നെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഉള്ള ആളുകളായിരുന്നു. സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ വാങ്ങി കൊടുക്കണം, അപ്പോൾ അവർ ഉണ്ടാക്കി തരും നമുക്ക് ഫുഡൊക്കെ. അങ്ങനെയായിരുന്നു, അവരാണ് നമുക്ക് ഉണ്ടാക്കി തന്നത്. പേടിയാവും ശരിക്കും, ഒരു വീട് മാത്രമേ ഉള്ളൂ, ഫുള്ള് കാടുകളാണ്. അവർ പറഞ്ഞു രാത്രിയൊക്കെ ആന വരും, ഫുള്ള് കമ്പികൾ കെട്ടിയിട്ട് ആനകൾ വരാതിരിക്കാൻ, മൃഗങ്ങൾ ഞങ്ങൾ കണ്ടു കേട്ടോ, മാനിനെയും ഇതിനെയൊക്കെ കണ്ടു. ഇത് കാപ്പി ഫുള്ള് കാപ്പിത്തോട്ടമാണ് അവിടെ മുഴുവനും. ഇത് പണിക്കാർ അവിടെ നിന്നിട്ട് കാപ്പി ഉണക്കുകയാണ്. ഉണക്കി കുരു ഇത് നിന്നിട്ട് ഇനി കൊത്തിയിട്ടാണ് ഇത്ര ഇതിൻ്റെ ഉള്ളിലാണ് ഇത്ര അതിൻ്റെ പരിപ്പുണ്ടാവുക. അതാണ് കാപ്പി ആയിട്ട് കാപ്പിപ്പൊടി ആക്കിയിട്ട് എടുക്കണത് പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് വാങ്ങിയിരുന്നു കേട്ടോ ഫാം ഹൗസ് പോയപ്പം. പിന്നെ കുലുക്കി നോക്കുക ഞാൻ കുലുങ്ങി. അവർ പറഞ്ഞു അത് കൊത്തി പൊടിച്ചിട്ടാണ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞതാണ്. ഇവിടെ തന്നെ ഉണ്ട്. മുകളിൽ കയറി കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നല്ല അവിടുന്ന് ഇതാ അത് കണ്ടോ, നല്ല ഭംഗിയാട്ടോ. ഇവിടുന്ന് നോക്കിയാൽ ഞങ്ങൾ നമ്മൾ പോയ പോത്തുണ്ടി ഡാമൊക്കെ കാണാൻ പറ്റും. അവിടെ തന്നെ ഇങ്ങനെ കുറച്ചപ്പുറത്തായിട്ട് ഫുൾ കാടല്ലേ ഫുള്ള്. പിന്നെ അവിടെ ഒരു കുളം പുഴ പോലെ ഉണ്ട്. അപ്പോഴേക്കും എല്ലാവർക്കും തണുപ്പായി. പിന്നെ ഞങ്ങൾ കുറച്ച് ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞ് ഡാൻസ് കളിക്കലും അന്താക്ഷരിയൊക്കെ ആയിട്ട് കുറേ നേരം അങ്ങനെ സമയമൊക്കെ പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് അവിടെ എന്താ വെച്ചാൽ പകുതി പാലക്കാട് കഴിഞ്ഞപ്പോഴേക്കന്നെ ഫോണിൻ്റെ റേഞ്ചൊക്കെ പോയത് കാരണം പിന്നെ ഒന്നുമില്ല, ഫോൺ എടുക്കലും ഒന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം ഒന്നും ഫോണേ ആരും തൊട്ടിട്ടില്ല. രാത്രിയായപ്പോൾ പിന്നെ ചപ്പാത്തി, ചിക്കൻ കറി, പൊറാട്ട ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ എഴുന്നേക്കാൻ വയ്യ, അങ്ങനത്തെ തണുപ്പായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് നേരത്തെ പോയാലേ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജീപ്പ് അവർ ഡ്രൈവർമാർ പറഞ്ഞു നേരത്തെ ഞങ്ങൾ നേരത്തെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോയത്. അപ്പോഴേക്കും പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം കഴിച്ച് റെഡിയായി ഇവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് പിന്നെ എല്ലാവരോടുമൊക്കെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരാൻ വേണ്ടിയുള്ള പുറപ്പാടാണ്. പിന്നെ അവിടുന്ന് പോകുന്ന ഒരുപാട് ദൂരം പോരാണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉളുപ്പി പോകുന്ന കുറച്ചും കൂടി പോന്നു കഴിഞ്ഞപ്പോൾ പിന്നെ തേയിലത്തോട്ടങ്ങൾ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. അവിടുന്ന് പിന്നെ ഞങ്ങൾ കേശവൻപാറ വ്യൂ പോയിൻറ്റിലേക്കാണ് പോകുന്നത്. അവിടെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ അവിടുന്ന് ഉള്ളോട്ട്. അങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കുറേ ഇങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാറ, അവിടെ നിന്ന് നോക്കുമ്പോൾ അടിപൊളി വ്യൂ ആണ്. അതൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്. കേശവൻപാറ, സീതാർകുണ്ട് ഡാം, പിന്നെ ഒരു ഫാം ഹൗസ് ഒക്കെ ഉണ്ട്. പിന്നെ orange orange farm house, orange വെജിറ്റബിൾസിൻ്റെയൊക്കെ farm house. ആദ്യം പോയത് ഇത് കേശവൻപാറ കേട്ടോ. മുകളിൽ നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ. പ്രകൃതി സൗന്ദര്യം തന്നെ ശരിക്ക് മോഹൻലാൽ പരസ്യത്തിലൊക്കെ പറയണ മാതിരി തന്നെ, ലാലേട്ടൻ പറയണ മാതിരി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വെജിറ്റ ഓറഞ്ച് വെജിറ്റബിൾ ഫാം ഹൗസിലേക്ക് പോയി. അവിടെ നിറയെ മരങ്ങൾ, ഓറഞ്ചിൻ്റെ മരം ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതിലൊക്കെ നല്ലോണം ഓറഞ്ചും ഉണ്ട്. ചോ മഞ്ഞ കളറായിട്ട് പറിക്കാനായി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ വെജിറ്റബിൾസൊക്കെ അവർ പറിക്കണമൊക്കെ ഉണ്ട്. പിന്നെ ഇത് കിയാറ് പറയില്ലേ നമ്മൾ കക്കിരിക്കേൻ്റെ, അതാണ് എത്രയാണെന്നറിയോ ഉണ്ടായി നിൽക്കണേ. ക്യാബേജ്, കോളിഫ്ലവർ, സ്ട്രോബെറി ഒക്കെ ഉണ്ട്. ക്യാരറ്റൊക്കെ ഒരുപാട് കൃഷിയുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. ഇതൊക്കെ അവർ പറിച്ചിട്ട് സെയിലിങ്ങും ഉണ്ട് അവിടെ തന്നെ ഉണ്ട്. നമ്മളെ ബീൻസൊക്കെ ഉണ്ടായി നിൽക്കണത് കാണണം, എന്തൊരു രസമാണെന്നറിയാം കാണാൻ. നമ്മളിങ്ങനെ കണ്ടിട്ടൊന്നുമില്ലല്ലോ നമ്മളെ നാട്ടിലൊക്കെ ശരിക്കും ഉണ്ടാവുന്നുണ്ടാവും. ഇത് എന്തോ ഒരു കിഴങ്ങാണ്, ഇത് മസാലക്കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാന്നൊക്കെ പറയുന്നുണ്ട് ആ ചേച്ചി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ അതൊക്കെ കണ്ട് പിന്നെ അവിടെ തന്നെ അവർ കൃഷിക്ക് വേണ്ടിയിട്ട് ചാണകപ്പൊടിയൊക്കെ കൂടി കലക്കി ഇതാക്കണൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് താ ആമ്പലിൻ്റെ കുളമായിട്ട് മ ചുവപ്പ് കളറ് ആമ്പൽ നിറയെ വലിയൊരു കുളം ഉണ്ട്. അവിടുന്ന് അതിൽ നിന്നാണ് ഇതിലൊക്കെ കൃഷിക്ക് വേണ്ട വെള്ളം ഇങ്ങനെ ഓരോ പൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യണമൊക്കെ ഉണ്ട് അവർ. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങി ഞങ്ങൾ പോന്നു അവിടുന്ന്. അവിടുന്ന് പോന്നിട്ട് പിന്നെ മറ്റേ ഫാം ഹൗസിലേക്കാണ് പോയത്. അവിടെ കുറച്ച് പക്ഷികൾ എന്ന് പറയാൻ കോഴികളുണ്ട്, പലതരത്തിലുള്ള കോഴികൾ, കരിങ്കോഴി അങ്ങനെയൊക്കെ കുറേ. പിന്നെ കുറേ ആടുകൾ, പലതരത്തിലുള്ള ആടുകളുണ്ട്. എമു കുറേ ഉണ്ട് അങ്ങനെ. താ പിന്നെ മുയലുകൾ, പിന്നെ അരയന്ന ഒരു കുളം പോലെ അവിടെ ഉണ്ട് വലിയ, അവിടെ നിറച്ച് അരയന്നങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനുള്ള സമയമായിരുന്നു. ഉച്ച നേരം പതി ഒന്നര രണ്ട് മണിയൊക്കെ ആവാറായി. അവിടെ തന്നെ അവർ തന്നെ ഫാം ഹൗസിൻ്റെ തന്നെ ഉണ്ട്. അപ്പോൾ അവർ വെജിറ്റേറിയൻ വേണ്ടവർക്ക് വെജിറ്റേറിയൻ, നോൺ വേണ്ടവർക്ക് നോൺ എല്ലാം ഉണ്ടായിരുന്നു. ബൊഫേ ആയിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കൊല്ലങ്കോടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോന്നു. ഒരുപാട് ബ്ലോക്കിൽ പെടും, വേഗം എത്താൻ വിചാരിച്ചിട്ടൊക്കെ പോന്നതായിരുന്നു. പക്ഷേ എന്താ അറിയോ, നല്ല ബ്ലോക്ക്. പാലക്കാടൊക്കെ നല്ല എത്രയാ അയ്യപ്പൻ വിളക്ക് അങ്ങനത്തെ ഓരോരോ പരിപാടികൾ, ഉത്സവങ്ങളൊക്കെ തുടങ്ങാറായില്ലേ. കൊല്ലങ്കോടിൻ്റെ ഭംഗി പറയുകയാണെങ്കിൽ കണ്ടിട്ട് തന്നെ അത് ആസ്വദിക്കണം. നമ്മളെ വീഡിയോയിൽ കൂടി ഒന്നും അത് പറ്റില്ല. വള്ളുവനാടൻ സ്റ്റൈൽ പാലക്കാടിൻ്റെ ഭംഗി ശരിക്കും നല്ല ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഞാനൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കൊല്ലങ്കോട് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത് മനസ്സിൽ. കുറേ ആയിട്ടുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ അത് പോയപ്പോഴാണ് അവിടുത്തെ നല്ല ഭംഗി. പക്ഷെ നമ്മളില്ലേ ഒരുപാട് മുന്നേ പോകണം, അവിടേക്ക് മാത്രമായിട്ട് പോകണം. എന്നാൽ പിന്നെ പാലക്കാട്ടേക്ക് പോയിട്ട് നമ്മൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റും. ഒരു കുറേ സ്ഥലങ്ങളും കുറേ അമ്പലങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ബ്ലോക്കൊക്കെ ആയി ഒരുപാട് ലേറ്റായി എത്തിയപ്പോൾ അഞ്ചര ആറ് അഞ്ചര ആറ് മണിയൊക്കെ ആവാറായി. അപ്പോൾ പിന്നെ നല്ല ഈവനിങ് ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വേറെ എവിടെയും പോകാൻ പറ്റിയില്ല. ഇവിടെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ കാണാനൊക്കെ നല്ലതായിരുന്നു. പിന്നെ ബ്ലോക്കും ഇതാ കണ്ടില്ലേ, അമ്പലത്തിൽ പൂജയും ഇതൊക്കെ ആയത് കാരണം അയ്യപ്പൻ വിളക്കൊക്കെ ആയി നേരം വൈകി. പിന്നെ ഞങ്ങൾ ലേറ്റായപ്പോൾ വേഗം ഒരു ഹോട്ടലിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പാലക്കാടിൻ്റെയും നെല്ലിയാമ്പതീൻ്റെയൊക്കെ ഭംഗി എല്ലാവരും ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.